തീനാളം പോലെ ചുവപ്പ് കലർന്ന ഓറഞ്ച് പൂങ്കുലകളുമായി സാർലെറ്റ് ജേഡ് വൈൻ എന്ന വള്ളിച്ചെടി പൂത്തുലഞ്ഞു നിൽക്കുകയാണ് പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിൽ. തൂങ്ങിക്കിടക്കുന്ന പൂങ്കുലകളിൽ തത്തമ്മയുടെ ചുണ്ടിനോടും പയറിന്റെ പൂവിനോടുമൊക്കെ സാദൃശ്യമുള്ള കടും നിറത്തിലുള്ള വലിയ പൂക്കൾ ഏവരെയും ആകർഷിക്കുന്നതാണ്.
കണ്ടാൽ തീനാളമെന്നു തോന്നും. എന്നാൽ ഇത് അതിമനോഹരമായ പൂക്കളാണ്. ജെഡ് വൈൻ എന്ന വള്ളിച്ചെടി ഏവരെയും വിസ്മയിപ്പിച്ച് പൂത്തുലഞ്ഞു നിൽക്കുകയാണ് പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിൽ. ഒരു കുലയിൽ 50-ലേറെ പൂക്കളുണ്ടാകുന്ന റെഡ് ജെഡ് വൈൻ ഏതൊരു ഉദ്യാനപ്രേമിയെയും മോഹിപ്പിക്കുന്നതാണ്. ഒരു തീനാളം പോലെ തോന്നിപ്പിക്കുന്നതുകൊണ്ടുതന്നെ ഫ്ലെയിം ഓഫ് ഫോറസ്റ്റ് എന്ന വിളിപ്പേരുമുണ്ട്. സൗത്ത് പസഫിക് മേഖല, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലാണ് വള്ളിച്ചെടികളുടെ രാജകുമാരിയായ റെഡ് ജേഡ് വൈൻ കൂടുതലായും കണ്ടുവരുന്നത്. കേരളത്തിലെ കാലാവസ്ഥയിൽ വർഷത്തിൽ ഒന്നിലേറെ തവണ സമൃദ്ധമായി പൂക്കാറുമുണ്ട്. മൂത്ത തണ്ടുകളിലാണ് പൂങ്കുലകൾ ഉണ്ടാകുന്നത്. രണ്ടാഴ്ച വരെ പൂക്കൾ കൊഴിയാതെ നിൽക്കും. വലിപ്പത്തിലുള്ള ഇതളുകളിൽ സമൃദ്ധമായി തേനുള്ളതിനാൽ ധാരാളം തേനീച്ചകൾ പൂക്കൾക്ക് ചുറ്റും സദാസമയവുമുണ്ടാകും. കാര്യമായ പരിചരണമൊന്നുമില്ലാതെ വളരുകയും പുഷ്പിക്കുകയും ചെയ്യുന്ന വേഴാമ്പലിന്റെ ചുണ്ടുപോലെ തോന്നുന്ന ജെഡ് വൈനിന്റെ പൂക്കുലകൾ ഏതൊരു ഉദ്യാനപ്രേമിയെയും മോഹിപ്പിക്കുന്നവയാണ്. News bureau, Taliparamba.